എന്നാലേ ഞാനിവിടുത്തെ എഞ്ചിനീയറായിട്ട് സംസാരിച്ചിട്ടോ, ഇത് വേറെ ലെവല് വർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവല് വർക്കാണ്. അതായത് സൗത്ത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇത് സ്നേഹിതന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ അടിപൊളി വർക്ക് നടക്കുന്ന സ്ഥലത്താട്ടുള്ളത്. അതായത് നമ്മുടെ പുറക്കാട്ടിരി ബ്രിഡ്ജിൻ്റെ വർക്ക്, സ്പെഷ്യൽ വർക്കാട്ടോ അവിടെ നടക്കുന്നത്. നമ്മുടെ പൂനെയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗേഡറുകളാട്ടോ, ബോക്സ് ഗേഡറുകളാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിവിടെ ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബോക്സ് ഗാഡറുകൾ പൂനെയിൽ നിന്ന് 4 ദിവസത്തെ യാത്രക്കൊടുവിൽ ഇവിടെ ഓരോന്നോരോന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഓരോ ട്രെയിലറിൽ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ വന്ന് ഇതൊക്കെ ഓരോന്ന് കൊണ്ടാ വിട്ട് നിൽക്കുന്നുണ്ടോ. അത് 16 ടണ്ണോളം വെയിറ്റ് ഉണ്ട് ഓരോ ബോക്സ് ഗാഡറുകളും. അപ്പോൾ ഇത് കൂട്ടി യോജിപ്പിക്കുന്ന കാഴ്ച എനിക്കൊന്ന് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഒന്ന് വന്ന് നോക്കീന്. അപ്പോൾ ഇവിടെ ചെറിയൊരു കൂട്ടി യോജിപ്പിക്കൽ വർക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. 4 ബോക്സ് ഗാഡറുകൾ ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അടിപൊളി. അതിലിനിയും വർക്കുകളുണ്ട്. 2 ചെറിയ ബോക്സ് ഗാഡറുകൾ തമ്മിൽ അടുപ്പിച്ച് വെച്ചിട്ട് അതിന് ഉള്ളിൽ നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് സംഭവം നട്ടും ബോൾട്ടൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് ടൈറ്റാക്കി വെക്കുക. പക്ഷേ അതിൻ്റെ മുകളിലൊന്നും നാലും കൂടി ഒരുമിച്ചുള്ള ഒരു വെയിറ്റ് താങ്ങലാവില്ല കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഇതിൻ്റെ മുകളിലാണ് താങ്ങൽ. ഇത് നമ്മുടെ പ്രീ ട്രസ്സിങ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മുടെ കേബിളുകൾ വെച്ച് ടൈറ്റാക്കുന്ന പരിപാടി. 4 ഹോൾസ് ഉണ്ടല്ലേ, അതിലൂടെ അവർ പൈപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇത് പോവുക. പൈപ്പിന് പിന്നീട് എന്തെങ്കിലും വെള്ളമൊക്കെ വലിച്ചിട്ട് റെസ്റ്റ് പിടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ നമ്മുടെ ഈറ്റ കേബിളുകൾ, ആ കേബിൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ റോള് മൊത്തം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ 18ഓളം കേബിള്, 20 കേബിള് ചിലതിൽ കാണലുണ്ട്. എന്തായാലും 20 കേബിൾ കണക്കൂട്ടിക്കോളൂ. അപ്പോൾ 80 കേബിള്. ഇതാ നമ്മുടെ വെയിറ്റ് ലിഫ്റ്റിംഗ് കേബിള്, നല്ല വെയിറ്റ് താങ്ങുന്ന കേബിളാട്ടോ. അങ്ങനെ 80 കേബിൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറം വെച്ച് മെഷീൻ ഉപയോഗിച്ച് നല്ല ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇറക്കുന്ന പറഞ്ഞത്. ഗ്രൗട്ട് ഇട്ട് ഇത് സംഭവം ഫുള്ള് കവറിങ് ആക്കും. ഇനി എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അതൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് നല്ല അടിപൊളി ഗ്രൗട്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ഉപയോഗിച്ച് അതിൽ ടൈറ്റാക്കും.
ഇന്നതിന് ശേഷം കേട്ടോ ഇതൊക്കെ കൂടി എടുത്തിട്ട് അവിടെ ലോഞ്ചറിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി ഇത് സാധാ ലോഞ്ചറല്ല കേട്ടോ. സാധാ നമ്മുടെ ഞാൻ അറപ്പുഴ അതുപോലെ വടകര മൂരാട് ഒക്കെ ഉള്ള അതുപോലെ ഉള്ള ലോഞ്ചറുകളല്ല, ഇത് വേറെ ഐറ്റംസ് പരിപാടിയാണ്. ഇത് നമ്മുടെ ഗാൻട്രി ക്രെയിൻ ഇല്ലേ, അതുപോലുള്ള പരിപാടി കേട്ടോ. ഇതൊരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് നീക്കുക, അതാണ് പരിപാടി. ഇതാട്ടോ ഇതിൻ്റെ കേബിള് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ടൈറ്റാക്കാനുള്ള രണ്ട് ഗേഡർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഒരു സ്പാൻ്റെ മുകളിൽ മൂന്ന് ബോക്സ് ഗേഡറാണ് വരിക. ഇത് രണ്ടെണ്ണം അവർ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്, നട്ടും ബോൾട്ടൊക്കെ വെച്ചിട്ട് വലിയൊരു അപാര നട്ടൊക്കെ കേട്ടോ ആ വെച്ച് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിയൊക്കെ ഒരു ഏകദേശം ഹൈറ്റുകളൊക്കെ പൂളൊക്കെ വെച്ചിട്ടാണല്ലോ ഹൈറ്റുകളൊക്കെ റെഡിയാക്കി വെച്ചത്. മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇത് നമ്മുടെ ക്രെയിന്, വലിയ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി മെല്ലെ പിടിച്ചിട്ട് അതിനനുസരിച്ച് കറക്റ്റാക്കി വെക്കുക കേട്ടോ. ഏതായാലും ഇത് വെക്കുന്നത് കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത് നമുക്ക് ഊഹിക്കാലോ, ആ ക്രെയിൻ എടുത്ത് ഇങ്ങനെ മെല്ലെ അടുപ്പിച്ച് വെക്കണ കാഴ്ചകൾ നമുക്ക് ഊഹിക്കാമല്ലോ. ഏതായാലും പകൽ എല്ലാ സമയത്തും ഇവിടെ വന്ന് കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് അവർ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ കേബിളുകൾ ടൈറ്റാക്കുന്ന കാഴ്ച നമ്മളെ കണ്ണിൽ പെടുകയാണെങ്കിൽ അത് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഏതായാലും ഇവർ ലോഞ്ചർ പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് പുതിയ പുതിയ സാധനങ്ങളാട്ടോ അവിടെ ഇറക്കിയിരിക്കുന്നത്. എന്നാലേ ഞാനിവിടുത്തെ എഞ്ചിനീയറായിട്ട് സംസാരിച്ചിട്ടോ, ഇത് വേറെ ലെവല് വർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവല് വർക്കാണ്. അതായത് സൗത്ത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇത് ഈ ഇങ്ങനെയുള്ള ബോക്സ് ഗാർഡറിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് കുറേ കാലമൊന്നായില്ല. ഇപ്പം അടുത്ത കാലത്ത് സൗത്ത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ് പറഞ്ഞത് ഈ ഗാർഡർ. ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഗാർഡറിൻ്റെ മുകളിലുള്ള ചെറിയ കമ്പി പീസുകളുണ്ടാവും. വൈൻഡി വയറല്ല, സാധാരണ ഇപ്പം എന്തിൻ്റെ പീസാന്ന് ഞാൻ ഇപ്പം പറയാം. ചെറിയ ചെറിയ പൊടി പീസുകൾ ഇട്ടിട്ടാണ് ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്തിട്ട് ഈ കമ്പി ഉണ്ടല്ലോ, മുകളിലുള്ള ഈ കമ്പി അടിയിലേക്കൊന്നുമില്ല കേട്ടോ. ഏകദേശം ഇതുവരെയുള്ള ആ കമ്പി ഉള്ളത്, അടിഭാഗത്തേക്കൊരു കമ്പിയില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഫ്ലാറ്റിൽ ഈ ഫ്ലാറ്റിൽ കുറച്ച് കമ്പിതാ ഈ കാണുന്ന കമ്പികൾ. ഇതിൻ്റെ സൈഡിലൊന്നും കമ്പികളില്ല കേട്ടോ. ഈ ഭാഗത്തൊന്നും കമ്പികളില്ല എന്ന് പറഞ്ഞു. എനിക്ക് അതിശയമാണ് കേട്ടോ സംഭവം. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കമ്പനി പൂനെയിൽ ഉണ്ടാക്കുന്ന കമ്പനി ഇതിൻ്റെ വാറണ്ടി എത്ര കൊടുക്കുന്നത് അറിയോ? ഇതിന് ഗ്യാരണ്ടി, വാറണ്ടി അല്ല, ഇതിന് ഗ്യാരണ്ടി 150 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നതാണ് പറഞ്ഞത്. 150 വർഷം. അപ്പോൾ ഇത് വേറെ ലെവല് വർക്ക് തന്നെ കേട്ടോ. അതായത് ഈ പൊടിക്കമ്പികൾ ഇത് ഇട്ടതിനെ കൊണ്ട് ഇത് റെസ്റ്റ്, ഇങ്ങനത്തെ കമ്പികളാണ് കൂടുതൽ കാലക്രമേണ നനവൊക്കെ തട്ടിയിട്ട് റെസ്റ്റ് പിടിക്കുക. പക്ഷെ ആ പൊടിക്കമ്പിൻ്റെ പ്രത്യേകത അതായിരിക്കും. പൊടിക്കമ്പി തന്നെ നമ്മളെ സാധാരണ ബ്രേക്ക് കേബിളൊക്കെ ഉണ്ടോ, ആ കേബിളിൽ ചെറിയ ചെറിയ നൈസ് അതിൻ്റെ ചെറിയ ചെറിയ പീസുകളാണ് ഇതിലിട്ടിട്ട് മൊത്തം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. കാണില്ലേ നിങ്ങള്? ഇതാ ഈ സാധനം കേട്ടോ. ഏതായാലും നമ്മുടെ സാധാരണ ബ്രിഡ്ജ് പണിയുന്നതിനേക്കാളും എക്സ്പെൻസ് കൂടുതലാണെന്ന് അവർ പറഞ്ഞത്. അതായത് ഇത് പൂനെന്ന് ഇപ്പോൾ ഇവർക്ക് ഇതിവിടെ ഉണ്ടാക്കാൻ ക്യാംസിക്ക് ഇതിവിടെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിന് ഒരുപാട് സ്പേസ് വേണം. അങ്ങനെയുള്ള സ്പേസ് കേരളത്തിൽ ഇവരെ വർക്ക് നടക്കുന്ന ഏരിയയിൽ ഇവർക്ക് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇവർ താൽക്കാലികമായിട്ട് ഒരു 2-3 പാലത്തിന് വേണ്ടി ഇത് നിർമ്മിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കുറച്ച് ചിലവ് കൂടുതലാണ്. ഏതായാലും എനിക്കത് കേട്ടപ്പോൾ അതിശയമായിപ്പോയി കേട്ടോ. നമ്മുടെ കേരളത്തിലെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യം, കേരളത്തിലാദ്യം, ഞാനിത് കഴിഞ്ഞ വട്ടം കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, കേരളത്തിൽ ആദ്യമാണ് ഇങ്ങനെ പറഞ്ഞത് ഞാൻ ഇതിൻ്റെ കൂടെ. അപ്പം നമ്മുടെ പുറക്കാട്ടി ബ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പം നമ്മുടെ ഈ ഭാഗത്തെ ട്രാക്കുകളൊക്കെ ഇവർ ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ലോഞ്ചറ് ഇങ്ങനെ നീക്കി കൊണ്ടുവരാനായിട്ട് ട്രാക്കുകൾ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവരിതാ ചെറിയൊരു കോൺക്രീറ്റിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ ചെറിയ ഷീറ്റ് വെച്ചിട്ടാട്ടോ നമ്മുടെ റാഡ് അതിൻ്റെ ഉള്ളിൽ വെച്ചത്. ഇതിൻ്റെ മുകളിൽ 3 ബോക്സ് ഗാർഡറാട്ടോ വരുന്നത്, മൂന്നെണ്ണമാണ് വരുന്നത്. അപ്പോൾ എത്ര എണ്ണം മൊത്തത്തിലാവും? 3, 6, 9, 12, 15 ബോക്സ് ഗാർഡറുകൾ ഈ പാലത്തിന് വേണ്ടത്. KMC പൈസൻ്റെ കാര്യത്തിലൊന്നും നോക്കില്ല, ഇപ്പം വർക്ക് സൂപ്പറാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്താ വെച്ചാൽ നമ്മളെ മലാപ്പറമ്പിലെ ആ സൈഡ് വാള്, പിന്നെ നമ്മുടെ ടോളിൻ്റെ അടുത്തുള്ള സൈഡ് വാളിൻ്റെ ഫുള്ള് പൈലിങ് ചെയ്തിട്ട് സെറ്റപ്പ് വർക്കാട്ടോ, അടിപൊളി. KMC ഇപ്പോൾ ഏതായാലും നല്ല വർക്കാണ്, സ്ട്രോങ് വർക്കാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു ഭാഗത്തെ പാലം കണ്ടില്ലേ, ഈ പാലത്തിൻ്റെ വർക്കിനെക്കാട്ടിലും നല്ല പൈസ കൂടുന്ന കേട്ടോ ഇതിന് പറഞ്ഞത്. ആ ഗേഡർ ഭയങ്കര ബോക്സ് ഗേഡറാന്ന് പറഞ്ഞില്ലേ, നല്ല എക്സ്പെൻസീവായിട്ടുള്ള ചിലവ് കൂടിയ സാധനമാണ്. പൂനെന്ന് അങ്ങനെയുള്ള 4 ഗേഡർ ഇവിടെ എത്തിക്കാൻ തന്നെ 5 ലക്ഷം റുപ്യ ആവും.
ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. ഈ ലോഞ്ചർ ഒക്കെ ഈ സൈഡിൽ നിന്ന് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ ഹുക്കൊക്കെ തൂക്കി ഗാഡർ പൊക്കാനുള്ള മെഷീൻ ഇതെങ്ങനെ ഈ ഭാഗം അങ്ങനെ നീങ്ങിയിട്ട് പോകട്ടെ. ഈ ഗാഡർ ഈ ഭാഗത്തുനിന്ന് പൊക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് ഗാഡർ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ആവശ്യമുള്ളിടത്ത് അതങ്ങനെ താത്തി വെക്കുക. അതാട്ടെ പരിപാടി. അവിടേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് ഇവിടെ കുറച്ചൊരു കൗണ്ടർ വെയിറ്റ് കോൺക്രീറ്റിൻ്റെ കട്ടെടുത്ത് വെച്ചാലേ. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കൂടി ഏട്ടാ ഗാഡർ ഈ ട്രാക്ക് കുറച്ചുകൂടി അങ്ങ് ദൂരേക്ക് പോകും. അവിടെ നിന്നാണ് ബോക്സ് ഗാഡർ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുന്നു. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ലോഞ്ചർ ഈ ഭാഗത്തേക്ക് പോട്ടോ, അത് അവിടേക്ക് എത്തും. അതുകൂടാതെ ഈ ഭാഗത്തേക്കുള്ള ഒരു ഭാഗം അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ തൂക്കിയതിന് ശേഷം അവർ പാലത്തിൻ്റെ സ്പാൻ്റെ പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് തൂക്കി വെക്കുന്ന പരിപാടി. അടിപൊളി. ഈ പാലത്തിൻ്റെ വർക്ക് ഫുള്ള് വ്യത്യസ്തത കേട്ടോ, ഫുള്ള് വ്യത്യസ്തമായ വർക്കുകളാണ്. സാധാരണ ലോഞ്ചറി രണ്ട് സ്പാൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടത് NH66 വർക്കിൽ. ഇത് ഗാൻട്രി ക്രെയിൻ്റെ പോലെ നിങ്ങളുടെ സൈഡിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റിയ സെറ്റപ്പിലാണ് വർക്ക്. എത്ര 7 കോടിയോളം ചിലവ് വരുന്നുണ്ട് കേട്ടോ സാധനത്തിൻ്റെ റേറ്റ്. 7 കോടിയോളം രൂപ. ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു പാലത്തിൻ്റെ വർക്ക് തന്നെ ചിലവനല്ലേ, ഫുൾ ചിലവാണ്. ഈ പൈലിങ്ങിൻ്റെ ഇതിന് തന്നെ എത്ര ചിലവായിട്ടുണ്ടാവും. അതുകൂടാതെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോഴത്തെ നല്ല ചിലവ് തന്നെയാണ്. അപ്പം നമ്മുടെ ക്യാംസിക്ക് ഇങ്ങനെയുള്ള ഒരു 3-4 വർക്കും കൂടി ഉള്ളൂ കേട്ടോ. NH66 നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ 28 കിലോമീറ്ററാണ് ക്യാംസിൻ്റെ വർക്ക്. അതിൽ ഈ പാലം, ബാക്കിലുള്ള കോരപ്പുഴ പാലം, പിന്നെ നമ്മുടെ മാമ്പുഴ പാലം, അല്ല മാമ്പുഴ അല്ല അറപ്പുഴ പാലം, അങ്ങനെ 3 പാലത്തിൻ്റെ വർക്ക് വ്യത്യസ്തമായ വർക്കാണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തും ബോക്സ് ഗാട്ടറുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇവർ ഇത് സെറ്റാക്കിയതിന് ശേഷമായിരിക്കുമല്ലോ ലോഞ്ചർ അങ്ങോട്ട് കൊണ്ടുപോവുക. അതിന് ഓരോ പാലത്തിനും ഓരോ ലോഞ്ചർ വാങ്ങാന്ന് പറഞ്ഞാൽ നടക്കലുണ്ടാവില്ല. ഇനിയിപ്പോൾ അവർക്ക് എന്തായാലും ഇവർ സ്പീഡിൽ വർക്ക് തീർക്കും. ഇനി ടോള് പിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ടോളും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, ടോളൊക്കെ തുറന്നു കഴിഞ്ഞില്ലേ. ഇനി വർക്ക് കഴിഞ്ഞ് മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഒരു ഉദ്ഘാടനമൊക്കെ ഉണ്ടാവില്ലേ, ഉണ്ടാവണമല്ലോ. 28 കിലോമീറ്റർ കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഈ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉദ്ഘാടനമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പുറക്കാട്ടിരി പാലത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അടിപൊളി. ഇതാണ് ഇരുമ്പിൻ്റെ ചെറിയ ചെറിയ ഷീറ്റുകൾ അവിടെ വെച്ചത്. വാ, സൂര്യമാമൻ അങ്ങ് താന്ന് താന്ന് പോവാട്ടോ. നല്ല ഹരമുള്ള കാഴ്ച.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇനി അഥവാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ പറഞ്ഞേക്കാട് ചെയ്താളിട്ടാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.